ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് തൈറോയിഡ് ഗ്ലാൻഡ്. പല രീതിയിലുള്ള അസുഖങ്ങൾ ഈ തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിക്കാം. അതായത് പ്രധാനമായിട്ടും ഹോർമോൺ വേരിയേഷൻസ് ആണ് അതിലുണ്ടാവുന്നത്. ടി ത്രീ ടി ഫോറിൽ ഉണ്ടാവുന്ന ഹോർമോൺ വേരിയേഷൻസ്. അപ്പം പല ഫങ്ഷൻസ് ആണ് ഈ ഒരു തൈറോയിഡ് ചെയ്യുന്നത് തന്നെ. അതായത് നമ്മളെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മളെ മസിൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മസിൽസിന്റെ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു, ഹാർട്ട് റേറ്റ് കൺട്രോൾ ചെയ്യുന്നു, നമ്മളെ സ്കിന്ന്, ഹെയർ, നമ്മളെ മൂഡ് സ്വിങ്സ്, നമുക്ക് ഡൈജഷൻ കറക്റ്റ് ചെയ്യാനും അങ്ങനെ പല രീതിയിലുള്ള ഫങ്ഷൻസ് തൈറോയിഡ് ചെയ്യുന്നു. അപ്പൊ ഈ ഹോർമോൺസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വരുമ്പം ഇതിലൊക്കെ വേരിയേഷൻസ് കാണിക്കും. മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാം, സ്കിന്നിലെ ഡ്രൈനെസ് അനുഭവപ്പെടാം, നമുക്കൊരു വീക്ക്നെസ് ഫീലിങ്സ് ഉണ്ടാവാം, ലതാർജി, ഒന്നിലൊരു ഇൻവോൾവ്മെന്റ് ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ പല സിംറ്റംസ് ആയിരിക്കും തൈറോയിഡിൽ വേരിയേഷൻസ് വരുമ്പം കാണിക്കാം. നിലവിൽ ഏകദേശം ഇന്ത്യയിലൊരു നാൽപ്പത്തഞ്ച് മില്യൺ തൈറോയിഡ് രോഗികളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ ഫങ്ഷൻ, അല്ല I mean അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പം എന്താണ്, നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെ. ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മളെ ഫുഡിലുണ്ടാവുന്ന വേരിയേഷൻസും നമ്മളെ എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥയും അങ്ങനെ പല ഫാക്ടേഴ്സാണ്. ചിലപ്പോൾ എൻവയോൺമെന്റൽ പൊല്യൂഷൻസ് ആവാം, അങ്ങനെ പല ഫാക്ടേഴ്സ് ഈ തൈറോയിഡ് ഗ്രോ ഹോർമോൺസിനുണ്ടാവും വേരിയേഷൻസ് ഉണ്ടാക്കുന്നു. അപ്പം പല പേഷ്യൻസും വന്ന് ചോദിക്കാറുണ്ട് ഈ തൈറോയിഡ്, അതായത് ഇനീഷ്യലി അവർക്ക് ചിലപ്പോൾ സിംറ്റംസ് ഒന്നും കാണിക്കില്ല. അപ്പൊ ഒരു സിംറ്റംസ് വന്നു തുടങ്ങി കഴിഞ്ഞാൽ പേഷ്യൻസ് വന്ന് ചോദിക്കും, ലൈഫ് ലോങ് ഈ തൈറോയിഡിന് മെഡിസിൻസ് എടുക്കണോ, അല്ലെങ്കിൽ ഡയറ്റ് മാത്രം ഫോളോ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്യണോ, അങ്ങനെ പല സംശയങ്ങളൊക്കെ പേഷ്യൻസ് വന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ, അത്തരം സംശയങ്ങൾക്കുള്ളൊരു ഒരു ആൻസറാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കറിയാം, ഈ തൈറോയിഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് ടി ത്രീ ടി ഫോർ, അതായത് ട്രൈ ഐഡോ തൈറോക്സിനും ടെട്രാ ഐഡോ തൈറോക്സിനും. അങ്ങനെ രണ്ട് ഹോർമോൺസ് ആണ് ഈ തൈറോയിഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പോഴാണ് നമുക്ക് ഈ സിംറ്റംസ് ആയിട്ട് കാണിക്കുന്നത്. ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന ഒരു ഡിസോർഡേഴ്സിനെ നമുക്ക് രണ്ട് രീതിയിലായിട്ട് തരംതിരിക്കാം. പ്രധാനമായിട്ടും hypothyroidism and hyperthyroidism. Hyperthyroidism എന്ന ആ ഒരു വാക്കും തന്നെ നമുക്ക് ഉദ്ദേശിക്കാം. എന്താണ് ഹൈപ്പർ? എന്തോ അവിടെ ഹൈ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം, ഈ എൻഡോക്രൈൻ ഡിസോർഡേഴ്സിൽ വരുന്ന മെയിൻ ഒരു ഡിസോർഡർ ആണ് ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന ഡിസോർഡേഴ്സ്.
എൻഡോക്രൈനോളജിയിൽ വരുന്ന ഒരു മെയിൻ പാർട്ടാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ സഹായത്തോടെയാണ് പല ഹോർമോൺസും നമ്മളെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ആന്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്. ആന്റീരിയർ പിറ്റ്യൂട്ടറി നിന്ന് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് thyroid stimulating hormone. Thyroid stimulating hormone എന്ന് പറയുമ്പോൾ എന്താ? തൈറോയിഡിന് എന്തെങ്കിലും, തൈറോയിഡ് ഹോർമോൺസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ്, അതായത് ടി ത്രീ ടി ഫോറിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പം തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിന് ആ ഒരു സിഗ്നൽ കിട്ടും. അപ്പൊ എന്ത് ചെയ്യും? ടി ത്രീ ടി ഫോറിനെ അവർ കുറയ്ക്കാനും കൂട്ടാനും സഹായിക്കുന്നു. ആ ഒരു വേരിയേഷൻസ് ആണ് ഈ ഹൈപ്പോ തൈറോയിഡിസത്തിലും ഹൈപ്പർ തൈറോയിഡിസത്തിലും നടക്കുന്നത്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ഫങ്ഷൻസ് എല്ലാം ഒരു ഹൈ ആയിട്ടിരിക്കുന്നു. ഹൈ ആയിട്ടിരിക്കുമ്പോൾ എന്താ? T S H, thyroid stimulating hormones എന്ത് ചെയ്യും? അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പൊ അവിടെ എന്താ, ലാബ് വാല്യൂസ് നോക്കുമ്പം ടി എസ് എച്ച് എപ്പോഴും അവിടെ ലോ ആയിട്ടായിരിക്കും ഇരിക്കുക. പക്ഷെ അവിടെ T three T four high ആയിട്ടിരിക്കും. ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ ഇവിടെ ഫങ്ഷൻസ് എല്ലാം ഒരു ലോ ആണ്. ലോ എന്ന് പറയുമ്പം അപ്പൊ ടി എസ് എച്ചിന് ഒരു സിഗ്നൽ കിട്ടും, ഈ ഫങ്ഷൻസ് ഇവിടെ, ഈ ഒരു ഹോർമോൺസ് ഇവിടെ ലോ ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ടി എസ് എച്ച് എന്ത് ചെയ്യും? അതിനെ കൂട്ടാൻ സഹായിക്കുന്നു. അപ്പൊ നമ്മളൊരു വാല്യൂസ് നോക്കുമ്പോൾ ടി എസ് എച്ചിന്റെ വാല്യൂ ഹൈ ആയിട്ടും ടി ത്രീ ടി ഫോറിന്റെ വാല്യൂ ലോ ആയിട്ടും ഇരിക്കുന്നു. അപ്പം ഇതിലുണ്ടാവുന്ന ഒരു വേരിയേഷൻസ് അല്ലെങ്കിൽ ഈ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ് നമ്മളെ ബോഡിയിൽ പല ലക്ഷണങ്ങളും കാണിക്കുന്നത്. ഈ ഫങ്ഷൻസ് എല്ലാം തെറ്റിപ്പോകുമ്പം അത് മൂഡ് സ്വിങ്സ് ആയിട്ടും കോൺസ്റ്റിപ്പേഷൻ, ഡയേറിയ, അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾസ്, അല്ലെങ്കിൽ മസിൽസിലൊക്കെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു, ഒരു ഡ്രൈനെസ് അനുഭവപ്പെടുന്നു, അങ്ങനെ പല ലക്ഷണങ്ങളായിരിക്കും ഓരോ പേഷ്യൻസിലും കാണിക്കുക. ഇനീഷ്യലി ചിലപ്പോൾ അവർക്ക് സിംറ്റംസ് ആയിട്ടൊന്നും കാണിക്കില്ല, ജസ്റ്റ് ഒരു വീക്ക്നെസ് മാത്രമായിരിക്കും. ചിലപ്പോൾ അവരൊരു ലാബ് ടെസ്റ്റ് ചെയ്താൽ, ലാബ് പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അതിൽ T three T four T S എച്ചിലൊക്കെ variations കാണിക്കുക. നമ്മൾ നോർമലി ഈ ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പം തൈറോയിഡ് ഫങ്ഷനിങ് ടെസ്റ്റ്, അതൊരു ബ്ലഡ് ടെസ്റ്റ് ആണ്. ഏകദേശം ഒരു മുന്നൂറ് അഞ്ഞൂറ് രൂപ അതിന്റെ വാല്യൂ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ഇതിൻ്റെ അകത്താണ് T three T four T S എച്ചിന്റെ ഒക്കെ വാല്യൂസ് കാണിക്കുന്നത്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അതിൽ നിന്നും നമുക്കൊരു ഫങ്ഷൻസ് ഒന്നും കറക്റ്റ് അല്ല എന്ന് നമുക്ക് എറർ കാണിക്കുവാണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റാണ് ആന്റിബോഡി ടെസ്റ്റുകളൊക്കെ പറയാം. ആന്റിബോഡി ടെസ്റ്റിൽ പറയുന്നതാണ് anti T P O. Anti T P O എന്ന് പറയുമ്പോൾ ആന്റി തൈറോയിഡ് പെറോക്സിഡേസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടെസ്റ്റ്, തൈറോയിഡിന്റെ ഒരു ആന്റിബോഡി ടെസ്റ്റ് ആണ്. മറ്റൊന്നാണ് anti T G antibody test. Anti T G എന്ന് പറയുമ്പോൾ ആന്റി തൈറോഗ്ലോബുലിൻ ആന്റിബോഡി ടെസ്റ്റ്. ഈ ആന്റിബോഡി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ തൈറോയിഡിൽ ഉണ്ടാവുന്ന ഈ ഒരു ഡിസ്ഫങ്ഷനിങ് എന്ന് പറഞ്ഞാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൽ വരുന്നതാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പോൾ നമ്മളെ കോശങ്ങളെ തന്നെ, തൈറോയിഡ് കോശങ്ങളെ തന്നെ നമ്മളെ ഇമ്മ്യൂൺ സെൽസ് അറ്റാക്ക് ചെയ്യുന്നു. അപ്പൊ അതിന് ആ ഫോറിൻ ബോഡിയാണോ നമ്മളെ കോശങ്ങളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നു. അതാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പൊ ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. ഈ മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സും ഉണ്ട്. അതായത് S L E, rheumatoid arthritis, psoriasis പോലത്തെ പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സും ഉണ്ട്. അതൊക്കെ നമ്മളെ ബോഡിയിൽ അല്ലെങ്കിൽ അതിൽ അതും നമ്മളെ ഈ ഒരു തൈറോയിഡിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. വെച്ചാൽ തൈറോയിഡ് വരാനുള്ളൊരു ചാൻസസ് ഈ ഒരു അസുഖം ഉണ്ടെങ്കിലും അത് വരാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം ഈ ഹോർമോൺസിൽ അല്ലെങ്കിൽ ഇത്തരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ് നമ്മളെ ബോഡിയിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ ലക്ഷണങ്ങൾ അപ്പൊ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ hypo functioning of thyroid gland ആണ്. ഹൈപ്പോ ഫങ്ഷനിങ് എന്ന് പറയുമ്പോൾ അവിടെ ഹോർമോൺസ് എല്ലാം ഒരു ലോ ആണ്. പകരം ഞാൻ നേരത്തെ പറഞ്ഞു ടി എസ് എച്ച്, അതായത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് അവിടെ ഹൈ ആയിട്ടിരിക്കുന്നു. Because ആ ഹോർമോൺസ് ലോ ആകുമ്പോൾ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. ടി ത്രീ ടി ഫോർ അവിടെ ലോ ആയിട്ടും ടി എസ് എച്ച് അവിടെ ഹൈ ആയിട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഓരോ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സിംറ്റംസ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് നമ്മളെ മൈൻഡ് എടുക്കുകയാണെങ്കിൽ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടാവും. മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പം നമുക്ക് ഒരു ഇൻവോൾവ്മെന്റ് ചെയ്യാൻ പറ്റും, ഒരു ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാത്തിനും ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ലെത്താർജി ഫീലിംഗ്, ഒരു മടിയുള്ള ഒരു അവസ്ഥ വരുന്നു. അതാണ് മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ നമ്മൾ ചെയ്യാൻ ഒരു ഇത് തുടങ്ങുവാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് പെട്ടെന്നൊരു മടി വരും, അല്ലെങ്കിൽ ഒരു ലേസിനെസ് ഫീൽ ചെയ്യും. അതൊക്കെയാണ് മൈൻഡിൽ ഉണ്ടാവുന്ന ഡിസ്റ്റർബൻസ്. പിന്നെ നമ്മൾ ജി ഐ ടി, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് നോക്കുകയാണെങ്കിൽ അവിടെ കാണിക്കുന്നതാണ് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പം ഡെയിലി പോകുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസം എടുത്തിട്ടായിരിക്കും അവർക്ക് പോവുക. ചിലപ്പോൾ അവർക്ക് സ്ട്രെയിൻ ചെയ്യേണ്ട അവസ്ഥ വരുന്നു. സ്ട്രെയിൻ ചെയ്യുമ്പോൾ എന്താ, പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അതായത് ആനൽ ഫിഷർ, ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് പോലത്തെ അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊന്നാണ് ഇതിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മസിൽസിനെ കോർഡിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മസിൽസിന്റെ ഫംഗ്ഷനെ സഹായിക്കുന്നതാണ് തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം മസിൽസിൽ എന്താ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഒരു ഒരു സ്റ്റെപ്പ് നടക്കുമ്പോൾ അവർക്ക് ഒരു കാലിനൊരു കടച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നു. എസ്പെഷ്യലി കാഫ് മസിൽസിൽ, ഉപ്പൂറ്റീന്റെ റീജിയനിലൊക്കെ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു. ചിലപ്പം ഒരു റീസണും ഉണ്ടാവില്ല. അപ്പം മേ ബി അവർ തൈറോയിഡിന്റെ ആ ഒരു ഇൻഫങ്ഷനിങ് കാരണമായിരിക്കും അത് വന്നിട്ടുണ്ടാവുക. ടെസ്റ്റ് ചെയ്താലേ അവർക്ക് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മേ ബി അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസും ഉണ്ടാവുക. അപ്പം ഈ ഒരു മസിൽസ് വീക്ക്നെസ് പേഷ്യൻസിൽ അനുഭവപ്പെടുന്നു. മറ്റൊന്നാണ് സ്കിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഡ്രൈനെസ് അനുഭവപ്പെടുന്നു. ഒരു വറ്റി വരണ്ട പോലത്തെ ഒരു ചർമ്മം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒന്നാണ് നമുക്ക് ഹെയർ നോക്കുകയാണെങ്കിൽ അമിതമായിട്ട് മുടി കൊഴിയുക. ചിലപ്പോൾ അത് റൂട്ടിൽ നിന്ന് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അടർന്നു പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പിന്നെ ഒന്നാണ് ഡ്രൈനെസ് കാരണം നമ്മളെ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആവും. അപ്പോൾ ഡാൻഡ്രഫ് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഡാൻഡ്രഫ് ഉണ്ടാകുമ്പോൾ ആ ഒരു വൈറ്റ് സ്കെയിൽസ് പോലെ അല്ലെങ്കിൽ വൈറ്റ് പൊടി പോലെ നമ്മളെ തലേൻ്റെ അകത്തൊക്കെ ഇങ്ങനെ അനു കാണാൻ ചാൻസസ് ഉണ്ട്.
അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മൾ ഈ ഹൈപ്പോ തൈറോയിഡിസം സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ കാണുന്നതാണ് വെയിറ്റ് ഗെയിൻ. വെയിറ്റ് അതായത് നമുക്ക് അമിതമായിട്ട് ഭാരം കൂടുക. ഭാരം ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൈറോയിഡിന്റെ ഒരു മെയിൻ ഫംഗ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം ആണെന്ന് പറഞ്ഞു. അതായത് നമ്മളെ ബേസൽ മെറ്റബോളിക് റേറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് ഈ തൈറോയിഡ് ഫംഗ്ഷനിങ് ആണ്. നമ്മളെ ബോഡിയിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ എത്രത്തോളം അത് എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നോ അതാണ് ഈ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. ഹൈപ്പോ തൈറോയിഡിസം പേഷ്യന്റിൽ ലോ ബി എം ആർ ആണ് ഉണ്ടാവുക. അതായത് അവിടെ ഫംഗ്ഷനിങ് ഒന്നും കറക്റ്റ് അല്ല, ആക്ടിവിറ്റീസ് ഒന്നും നമ്മളെ ബോഡിയിൽ നടക്കുന്നില്ല. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് നമ്മൾ കഴിക്കുന്ന അന്നജോ അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം അവിടെ മെറ്റബോളൈസ് ചെയ്യുന്നില്ല, അത് എനർജി ആയിട്ട് കൺവേർഷൻ അവിടെ നടക്കുന്നില്ല. പകരം അതെന്ത് ചെയ്യും, ഓരോ ഏരിയാസിലും നമ്മളെ കയ്യിൻ്റെ ഇടയിലും അല്ലെങ്കിൽ തൊടയിലും നമ്മളെ ബട്ടക്സ് റീജിയണിലും അങ്ങനെ പല ഏരിയാസിലും അത് ഫാറ്റ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെ ആ പേഷ്യൻസിന്റെ വെയിറ്റ് നോക്കുമ്പോൾ ഹൈ ആയിട്ടിരിക്കും. അവിടെ ബോഡി മാസ് ഇൻഡെക്സ് ഒരു തേർട്ടി ഫൈവ് എബോവ് ആയിട്ട് അല്ലെങ്കിൽ തേർട്ടി ഫൈവിന് എബോവ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് എബോവ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഇവിടെ എന്താ വെയിറ്റ് കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. പക്ഷെ ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ അവിടെ വെയിറ്റ് കുറയാനാണ് ചാൻസ് ഉള്ളത്. അപ്പം പിന്നെ അതോടൊപ്പം തന്നെ സ്ത്രീകളിൽ നോക്കുമ്പം പീരീഡ്സ് ഇറഗുലാരിറ്റി ഉണ്ടാവും. ചിലർക്ക് ബ്ലീഡിങ്ങേ ഉണ്ടാവില്ല, മേ ബി ഒരു one or two three days flow ഉണ്ടായിരുന്ന ഒരു നോർമൽ സൈക്കിൾ ചിലപ്പോൾ അത് ഒരു വൺ ഡേ ഒരു ബ്ലീഡിങ് ഉണ്ടാവാം, ചിലപ്പം ബ്ലീഡിങ് ഇല്ലാത്തൊരവസ്ഥ വരാം. ചിലപ്പോൾ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു സൈക്കിൾ കറക്റ്റ് ആവില്ല, ട്വന്റി എയ്റ്റ് ഡേയ്സിന് പകരം ചിലപ്പോൾ ഒരു തേർട്ടി ഫൈവ് ഡേയ്സോ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഡേയ്സ് ഒക്കെ ആയിരിക്കാം. വൺ മന്ത് ഡിലേ ഉണ്ടാവാം, അല്ലെങ്കിൽ ടു മന്ത് ഒക്കെ ഡിലേ ഉണ്ടാവാൻ ഒരു ചാൻസസ് ഉണ്ട്. ഇതോടൊപ്പം തന്നെ സ്ത്രീകളിൽ കാണുന്നതാണ് ഇൻഫെർട്ടിലിറ്റി, അതായത് കുട്ടികളില്ലാത്തൊരവസ്ഥ വരുന്നു. അവർ മേ ബി ഇന്റർകോഴ്സിന് അത് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പം ആ ഒരു ഫെയിൽ അത് ഫെയിലർ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അങ്ങനെ ഇൻഫെർട്ടിലിറ്റിയിലേക്കൊക്കെ അത് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷനാണ് വിറ്റിലിഗോ എന്ന് പറയുന്നത്. വിറ്റിലിഗോ എന്ന് പറയുമ്പം സ്കിന്നിലൊക്കെ ഒരു വൈറ്റ് പാച്ചസ് പോലെ, ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ്. ഈ തൈറോയിഡ് പേഷ്യൻസിലും ഈ വിറ്റിലിഗോ കാണാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം ഇത്തരം ലക്ഷണങ്ങളാണ് ഈ ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ പ്രധാനമായിട്ടും കാണുന്നത്. ഇനി ഹൈപ്പർ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ തൈറോടോക്സിക്കോസിസ് എന്ന് പറയാം. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പം ഇവിടെ ഫങ്ഷൻസ് എല്ലാം ഹൈ ആയിട്ടിരിക്കുന്നു. അവിടെ hyper activity of thyroid gland ആണ്. അപ്പൊ ഇവിടെ എന്താണ് T S H, thyroid stimulating hormones ഇവിടെ ലോ ആയിട്ടിരിക്കുന്നു. Because അവിടെ ഫങ്ഷൻസ് എല്ലാം ഹൈ ആയതുകൊണ്ട് അതിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് അവിടെ വർക്ക് ചെയ്യും. പകരം ഇവിടെ ടി ത്രീ ടി ഫോർ എല്ലാം ഒരു ഹൈ ആയിട്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ഫങ്ഷൻസ് എന്ന് നോക്കാം. I mean എന്തൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ് എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മളെ മൈൻഡ് നോക്കുകയാണെങ്കിൽ ഭയങ്കര നെർവസ് ഫീൽ ചെയ്യും. ഒരു വർക്ക് എടുക്കും അല്ലെങ്കിൽ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ വരിക, ഓവറായിട്ട് ടെൻഷൻ അല്ലെങ്കിൽ ഓവറായിട്ട് സ്ട്രെസ് കയറുക, കിതപ്പ്, കൈ നമ്മളെ ചെസ്റ്റിനൊക്കെ ഒരു കിതപ്പ് അനുഭവപ്പെടുക, ഒരു പാൽപിറ്റേഷൻ ഫീൽ ചെയ്യുക, ഭയങ്കര ഒരു ആങ്സൈറ്റി, നെർവസ്നെസ് ഫീൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ജി ഐ ടി റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളുണ്ടാകും. ജി ഐ ടി എന്ന് പറയുമ്പോൾ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ ഉണ്ടാവുന്ന ഡയേറിയ, അതായത് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാനുള്ളൊരു ചാൻസസ് വരുന്നു. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വെയിറ്റ് കുറയുന്ന ഒരവസ്ഥയാണ്. വെയിറ്റ് കുറയുക എന്ന് പറയുമ്പോൾ ഇവിടെ ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആണ്, I mean basal metabolic rate high ആണ്. അപ്പോൾ അവിടെ എന്താണ്, അവിടെ ആക്ടിവിറ്റീസ് പെട്ടെന്ന് നടക്കും. നമ്മുടെ ബോഡിയിൽ ഫുഡിന്റെ ആ ഒരു കൺവേർഷൻ അല്ലെങ്കിൽ എനർജി കൺവേർഷൻ ഇവിടെ പെട്ടെന്ന് നടക്കുന്നു. അപ്പോൾ ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ ഹൈ ആയിട്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്നുള്ള ആ ഒരു കൺവേർഷൻ കൊണ്ട് തന്നെ നമുക്ക് അപ്പറ്റൈറ്റ്, അതായത് നമുക്ക് വിശപ്പ് പെട്ടെന്ന് ഉണ്ടാവുന്നു, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ചാൻസസ് വരുന്നു. പക്ഷേ നമ്മളെ ബോഡിയിൽ കറക്റ്റായിട്ട് അത് അബ്സോർപ്ഷനും അല്ലെങ്കിൽ ആ ഒരു മെറ്റബോളിസം കറക്റ്റ് ആവാത്തതുകൊണ്ട് തന്നെ അത് നമുക്ക് വെയിറ്റ് കുറയാനുള്ളൊരു ചാൻസസ് ആണ് ഈ ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ കാണുന്നത്. ഇതോടൊപ്പം തന്നെ സ്കിന്നിൽ സ്കിന്ന് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര റെഡ് കളറായിരിക്കും, ഒരു ഫ്ലഷ്ഡ് കളറായിരിക്കും. സ്കിന്നിൽ ഇപ്പോൾ ഫേസ് ആണെങ്കിലും നമ്മളെ കൈകാലുകൾ നോക്കുവാണെങ്കിൽ നല്ല റെഡ് അപ്പിയറൻസ് ആയിട്ടായിരുന്നു കാണപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് നമ്മളെ ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ അബ്നോർമൽ പ്രൊട്രൂഷൻ ഓഫ് ഐബോൾ, അതായത് എക്സോഫ്താൽമസ് എന്ന് പറയുന്നു, ഗ്രേവ്സ് ഒഫ്താൽമോളജി എന്നൊക്കെ പറയപ്പെടുന്നു. നമ്മൾ ഈ ഒരു ഐബോൾ നോക്കുമ്പോൾ അതിങ്ങനെ പ്രൊട്രൂഡ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊജക്ട് ചെയ്ത് പുറത്തോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ വരുന്നു. അതാണ് ഈ ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. പിന്നെ ഒന്നാണ് കൈകാലുകളിലൊക്കെ ഭയങ്കര വിറയൽ വരും, അല്ലെങ്കിൽ ഒരു ട്രമർ ഫീൽ ചെയ്യും. ജസ്റ്റ് കൈയൊന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ കൈ വിറയ്ക്കുന്ന പോലെ കാണാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇത് ആൽക്കഹോളിക് പേഷ്യൻസിലും കാണപ്പെടുന്നുണ്ട്, അതായത് ലിവർ സിറോസിസ് സ്റ്റേജസിലൊക്കെ ഇത്തരം ലക്ഷണങ്ങൾ കാണാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ട്രമറും ഈ ഒരു ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ നമുക്ക് കാണാം. ഇതോടൊപ്പം തന്നെ മസിൽസിൽ ഭയങ്കര ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റിഫ്നെസ് അനുഭവപ്പെടുന്നു, ഒരു പെയിൻ ഫീൽ ചെയ്യുന്നു, നടക്കുമ്പോൾ ഒരു കാലിനൊരു വേദനയോ അല്ലെങ്കിൽ ഒരു കടച്ചിലൊക്കെ അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കിതപ്പ് വരും, ഒരു സ്റ്റെപ്പ് നടക്കുമ്പോൾ നമ്മളെ കൈകാലിനൊക്കെ ഒരു തളർച്ച അനുഭവപ്പെടുക അല്ലെങ്കിൽ ഹാർട്ടിനൊക്കെ ഒരു പെട്ടെന്നൊരു കിതപ്പ് ഫീൽ ചെയ്യുക, ഇത്തരം ലക്ഷണങ്ങളാണ് ഈ ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ കാണപ്പെടുന്നത്. ഇനി ഈ ഒരു സിംറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനീഷ്യലി സിംറ്റംസ് ഉണ്ടാവില്ല, കുറച്ചുകൂടി ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാലായിരിക്കും ആ സിംറ്റംസ് ഒക്കെ കുറച്ചുകൂടി ഹൈ ആവുക. വീക്ക്നെസ് അധികമാവുമ്പോഴാണല്ലോ നമ്മൾ എല്ലാ ടെസ്റ്റും അല്ലെങ്കിൽ ലാബിലൊക്കെ പോയി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ടെസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലഡ് ടെസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് thyroid functioning test. Thyroid functioning ടെസ്റ്റിൻ്റെ അകത്ത് T three, T four, T S H test നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇതൊരു ബ്ലഡ് ടെസ്റ്റ് ആണ്. ഇതോടൊപ്പം തന്നെ ആന്റിബോഡി ടെസ്റ്റും ചെയ്യുന്നതാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ രണ്ട് ആന്റിബോഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഫങ്ഷനിങ് എത്രത്തോളം കറക്റ്റ് ആണോ അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആണോ എന്നൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ഈ തൈറോയ്ഡ് രോഗികളിൽ ഗ്ലൂട്ടൻ, അതായത് അവർ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒഴിവാക്കേണ്ട ഒരു ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പാടെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇതിന്റെ ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ ഇതിന്റെ ഒരു പത്തോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഇൻഡസ്റ്റൈൻ്റെ അകത്തും തൈറോയിഡിൻ്റെ അകത്തും ഒരു എൻസൈം ഉണ്ട്, ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻസൈം ഉണ്ട്. ഇതിന്റെ സഹായത്തോടെയാണ് നമ്മൾ കഴിക്കുന്ന ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഈ ആട്ട, മൈദ, റവ പോലത്തെ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ബിസ്ക്കറ്റ്, പേസ്ട്രി ഒക്കെ പോലത്തെ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എൻസൈംസ്. ഈ എൻസൈംസിന്റെ ഡെഫിഷ്യൻസി അവിടെ വരുമ്പം, അല്ലെങ്കിൽ ഇൻഡസ്റ്റൈൻസിലോ അല്ലെങ്കിൽ തൈറോയിഡിലൊക്കെ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി വരുമ്പം ഈ ഡൈജഷൻ കറക്റ്റ് ആവില്ല, അല്ലെങ്കിൽ ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസിൽ ഡൈജഷൻ കറക്റ്റ് ആവില്ല. അപ്പൊ അവർക്ക് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യാം. ഗട്ട് റിലേറ്റ് ചെയ്യാന്ന് പറയുമ്പം ബ്ലോട്ടിങ്, അതായത് വയറ് വീർക്കുന്ന ഒരു ഫീലിംഗ് വരാം, പെട്ടെന്ന് ഗ്യാസ് കയറുക, ഏമ്പക്കം വരിക, കീഴ്വാഴ് വരിക, അതോടൊപ്പം തന്നെ ചിലപ്പം ഡയേറിയ പോലത്തെ സിംറ്റംസ് കാണിക്കുക, അതായത് വയറിളകി പോകുന്ന ബുദ്ധിമുട്ടുണ്ടാവാം, മലബന്ധം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഇതിൻ്റെ ഒരു മെയിൻ റൂട്ട് കോസ് അല്ലെങ്കിൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ ടിഷ്യൂ ടാൻ ട്രാൻസ് ഗ്ലൂട്ടാമിനേസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എൻസൈംസിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. ഈ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അവർക്ക് മൂഡ് ഡിസോർഡേഴ്സ് ഉണ്ടാവാം. മൂഡ് ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺസിൽ വേരിയേഷൻസ് ഉണ്ടാവും. ഈ സെറോട്ടോണിൻ എവിടുന്നാ സെക്രീറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളെ ജി ഐ ട്രാക്റ്റിൽ ഉണ്ടാവുന്ന ഒരു ഹോർമോൺസ് ആണ്. അപ്പം ഈ ഗട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഈ സെറോട്ടോണിൽ വേരിയേഷൻസ് കാണിക്കും. സെറോട്ടോണിൽ വേരിയേഷൻസ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂഡ് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള നെർവസ്, ആങ്സൈറ്റി, ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു പാൽപിറ്റേഷൻ ഫീലിംഗ്, അങ്ങനത്തെ പല മൂഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് കാണിക്കാം. അപ്പം ഈ ഗട്ട് മൈൻഡും ഇന്റർ കണക്റ്റഡ് ആണ് ഈ തൈറോയിഡ് പേഷ്യൻസിൽ. ഈ ഒരു തൈറോയിഡിൽ മാത്രമല്ല, മറ്റ് ഗട്ട് റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റ് എന്ത് അസുഖമായാലും നമ്മൾ ഗട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ മെയിൻ സിംറ്റംസ് ആയിട്ടാണ് ഇത്തരം എന്താ പറയുക കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് അവിടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ന്യൂട്രിയൻസ് നമ്മളെ ഗട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലോ ഈ എൻസൈംസ് ഒക്കെ കറക്റ്റ് ആവുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഡിസ്ഫങ്ഷനിങ് ആണ് തൈറോയിഡിനെ ബാധിക്കുന്നതാണ് ഗോയിറ്റർ എന്ന് പറയും. ഗോയിറ്റർ എന്ന് പറയുമ്പം നമ്മളെ തൈറോയിഡിന് എൻലാർജ്മെന്റ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു സ്വെല്ലിംഗ് അനുഭവപ്പെടുന്നു. ഈ നൊഡ്യൂൾസ് പോലെ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുമിള നൊഡ്യൂലാരിറ്റി പോലെ അവിടെ ഡെവലപ്പ് ചെയ്യുന്നു. ഇത് മൾട്ടി നോഡുലാരിറ്റി ഉണ്ട്, സിംഗിൾ നോഡുലാരിറ്റി ഉണ്ട്. അങ്ങനെ നോഡ്യൂൾ ഫോർമേഷൻ ആണ് ഈ ഗോയിറ്ററിൽ സംഭവിക്കുന്നത്. ഈ ഹൈപ്പോ തൈറോയിഡ്സ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡ്സിന്റെ അണ്ടറിലായിട്ട് വരുന്നത്, ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ഗ്രേവ്സ് ഡിസീസ്. ഗ്രേവ്സ് ഡിസീസിൽ വരുന്നതാണ് നമ്മൾ ഈ പ്രൊട്രൂഷൻ ഓഫ് ഐബോൾ എന്ന് പറയും. ഈ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ അണ്ടറിൽ വരുന്നതാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയും. അതും ഒരു സ്വെല്ലിംഗ് ആണ്, അവിടെയും ഹോർമോൺസിൽ വേരിയേഷൻസ് കാണിക്കാം. അങ്ങനെ ഈ പല രീതിയിലുള്ള സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുവാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളെ ഡയറ്റാണ്. ചുമ്മാ അവിടെ മെഡിസിൻസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പൂർണ്ണമായിട്ട് ആ അസുഖം മാറത്തില്ല. ഈ ഒരു തൈറോയ്ഡ് വരാൻ പല കോസസ് ഉണ്ടാവാം. ആ ഒരു കോസസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹെറിഡിറ്ററി ആവാം. ചിലപ്പോൾ നമ്മളെ ഗ്രാൻഡ് പാരൻസിനോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്കും അവരുടെ കുട്ടികൾക്കും തൈറോയ്ഡ് വരാനുള്ള ചാൻസസ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കൂടുതലാണ്. മറ്റൊന്നാണ് നമ്മൾ ഡയറ്റിൽ ഗ്ലൂട്ടൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ സോയ പ്രൊഡക്ട്സ്, മിൽക്ക് പ്രൊഡക്ട്സ്, തൈര്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിലും ഈ തൈറോയ്ഡ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഡയറ്റ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻവയോൺമെന്റൽ പൊല്യൂഷൻസ്, നമ്മൾ സമൂഹ എന്തെങ്കിലും ടോക്സിൻസിന് എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ, സെലീനിയം അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ നമ്മൾ എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ അതും തൈറോയിഡിൽ വേരിയേഷൻസ് കാണിക്കും. അപ്പം കോസസ് എന്താണോ എന്നല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മളെ സിംറ്റംസ് നോക്കിയിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുകയും വേണം. കോസ് നമുക്ക് റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിന് ട്രീറ്റ്മെന്റ് നമുക്ക് വേറെ എടുക്കാം. പക്ഷെ നമ്മൾ എന്തായാലും അതിന്റെ സിംറ്റംസ് നോക്കിയിട്ട് അതിന്റെ പ്രോപ്പർ ഡയറ്റും എക്സസൈസും ഒക്കെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഡയറ്റ് എന്ന് പറയുമ്പം നമ്മൾ മെയിനായിട്ടും നോക്കേണ്ടത് പ്രധാനമായിട്ടും ഈ ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. Because gluten ആയിട്ടുള്ളത് ഗ്ലൂട്ടൻ ഭക്ഷണങ്ങളാണ് ഈ ആട്ട അല്ലെങ്കിൽ നമ്മളെ മൈദ, റവ പോലത്തെ ഭക്ഷണങ്ങൾ, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ soya products, soya oils, soya beans ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളെ ഡയറ്റിൽ ഒഴിവാക്കാൻ ശ്രമിക്കുക. മിൽക്ക് പ്രൊഡക്ട്സ്, അതായത് ലാക്ടോസ് ഇൻടോളറൻസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ലാക്ടോസും ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇതിന് പകരം നമുക്കുള്ള ഡയറ്റിൽ എന്ത് നമ്മൾ നല്ല രീതിയിലുള്ള വൈറ്റമിൻസ് റിച്ച് ആയിട്ടുള്ള vitamin B twelve, vitamin D rich ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. ഈ വൈറ്റമിൻ ഡി ആണ് ഒരു സൺഷൈൻ വൈറ്റമിൻ ഡി. അതാ അത് അതിൽ വേരിയേഷൻസ് കാണിക്കുമ്പോൾ തൈറോയിഡ് പേഷ്യൻസിലും ആ സിംറ്റംസ് കാണിക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി നന്നായിട്ട്, അതായത് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സെലീനിയം, അയേണ്, സിങ്ക് ഇതൊക്കെ ഈ ഒരു തൈറോയിഡ് ഫംഗ്ഷനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. സെലീനിയം, സിങ്കും അയേണും ഒക്കെ, അതായത് ചില പലർക്കുള്ള സംശയമാണ് അയോഡിൻ ഡെഫിഷ്യൻസി മാത്രമാണോ ഈ തൈറോയിഡിൽ വേരിയേഷൻസ് കാണിക്കുന്നത്. പണ്ടത്തെ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് അയോഡിനിൽ അയോഡിൻ ഡെഫിഷ്യൻസി ആണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് അവിടെ ഒരു പാർഷ്യലി പ്രൂവ്ഡ് ആണ്. പക്ഷെ ഇന്നത്തെ സ്റ്റഡീസിൽ പറയുന്നത് അയോഡിൻ മാത്രമല്ല, നേരത്തെ പറഞ്ഞിട്ടുള്ള കോസസ് എല്ലാം തൈറോയിഡിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം സാൾട്ടിന്റെ ഇൻടേക്ക് കൂട്ടുക, അതായത് അയോഡൈസ്ഡ് സാൾട്ട് എടുക്കാൻ ശ്രമിക്കുക. സെലീനിയം റിച്ച് ആയിട്ടുള്ള നല്ല നല്ല നട്ട്സ് ഐറ്റംസ്, ബദാം, ആൽമണ്ട്, ബ്രസീൽ നട്ട്സ്, അങ്ങനെ നട്ട്സ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ അകത്ത് ഒരുപാട് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതെടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ബി ട്വൽവ് റിച്ച് ആയിട്ടുള്ള ചെറിയ ചെറിയ ലീഫി വെജിറ്റബിൾസ്, ഫിഷ് ഐറ്റംസ് ആയിട്ടുള്ള അയല അല്ലെങ്കിൽ മത്തി, കണവ, അങ്ങനത്തെ ചെറിയ മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ അകത്തും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു സ്വെല്ലിങ്ങോ നീർക്കെട്ടോ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഡയറ്റിൽ ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തെ നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ നല്ല രീതിയിലൊരു വർക്കൗട്ട് ചെയ്യാം. അമിത വണ്ണുള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുക. ഒരു ഒരു എട്ട് ടു പത്ത് കെ ജി മന്ത്ലി ആ ഒരു വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് അത് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ കാർഡിയക് എക്സസൈസ് ആവും. നല്ല രീതിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കം അല്ലെങ്കിൽ ഓട്ടം അല്ലെങ്കിൽ സ്കിപ്പിങ്, ജമ്പിങ്, അങ്ങനെ പല രീതിയിലുള്ള എക്സസൈസ് ഡെയിലി ഫോളോ ചെയ്യുന്നതും നല്ലതാണ്. Because അത്രയും കലോറി അവിടെ ബേൺ ഔട്ട് ആവുകയാണ്. അപ്പം എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പ്ലസ് ഒരു ഡയറ്റ്, നല്ല രീതിയിലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഒരു തേർഡ് പേഴ്സൺ മാത്രം നിങ്ങൾ മെഡിസിൻസിനെ കണ്ടാൽ മതി. മെഡിസിൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഡയറ്റ് ഫോക്കസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സിംറ്റംസ് ഹൈ ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ലൈഫ് ലോങ് മെഡിസിൻസിനെ എടുക്കുന്നതിന് പകരം നമ്മളെ ഡയറ്റിൽ നന്നായിട്ട് ന്യൂട്രിയൻസും വൈറ്റമിൻസും റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.